സുരേഷ് ചേട്ടാ, ലാൽ ജൂനിയറിൻ്റെ സിനിമകളിലെല്ലാം ചേട്ടൻ ഭയങ്കര യങ് ആൻഡ് വൈബ്രൻ്റ് ആണ്. അപ്പം അതിൻ്റെ ഒരു രഹസ്യം എന്തായിരിക്കും? ലാലിൻ്റെ സിനിമകളിലെല്ലാം ഭയങ്കര യങ്ങായിട്ട് അല്ലെങ്കിൽ യങ്ങായിട്ടുള്ള ക്യാരക്ടേഴ്സിൻ്റെ ഒരു എനർജി ഒക്കെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരാളായിട്ട് നിൽക്കും. അപ്പോൾ ആ ഒരു രഹസ്യം എന്താണ് ഇത്ര യങ്ങായിട്ട് വരാൻ കാരണം?
യങ്ങായിട്ട് ഞാൻ യങ്ങല്ലേ ഇപ്പോൾ? ഞാനിപ്പോഴും യങ് തന്നെയാണ്. മറ്റ് കഥാപാത്രങ്ങൾക്ക് വേണ്ടി പ്രായമായിട്ടുള്ള വേഷം മേക്കപ്പിട്ട് അഭിനയിച്ചെന്നേ ഉള്ളൂ. ശരിക്കും ഇതാണ് ഞാൻ ശരിക്കും യങ്ങാണ്. ഇതൊക്കെ നമുക്ക് തരുന്ന ഓരോ കഥാപാത്രങ്ങളനുസരിച്ചിരിക്കും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ചില സിനിമകൾ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട് അതിനു വേണ്ടിയിട്ട് നമ്മൾ ഡെഡിക്കേഷൻ എന്നൊക്കെ പറയുന്ന രീതിയിൽ, ഇപ്പോൾ ഈ സിനിമ കമ്മിറ്റ് ചെയ്ത് അന്ന് തൊട്ടിട്ട് ഈ സാധനം മനസ്സിലിങ്ങനെ കിടപ്പുണ്ട് നമുക്ക്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു കളർഫുള്ളായിട്ട് ഇതുവരെയും ആരും കാണിക്കാത്ത രീതിയിലൊരു കോസ്റ്റ്യൂംസും അപ്പിയറൻസും കാര്യങ്ങളൊക്കെ ഏതാണ്ട് 6 മാസത്തോളം ആ ഒരു ഗെറ്റപ്പൊക്കെ നമ്മൾ ഒട്ടിച്ചിട്ടുള്ള ഒന്നല്ല, സ്വയം വളർത്തി ഉണ്ടാക്കിയിട്ടുള്ള കൃതാവും മീശയൊക്കെ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് പല കാരണങ്ങൾ കൊണ്ടും ഷൂട്ടിംഗ് മുടങ്ങിപ്പോയി, മറ്റു പടങ്ങളൊന്നും ചെയ്യാൻ വയ്യാതെ 6 മാസത്തോളം ഈ പടത്തിൻ്റെ പുറകെ നമ്മൾ നിന്നിട്ടുണ്ട്. ഞാൻ മാത്രമല്ല കേട്ടോ, ഏറ്റവും അധികം ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ആളാണ് ഇയാൾ. ഒരുപാട് ഫിസിക്കലി എഫേർട്ട് എടുത്തിട്ടുള്ള ആളാണ് ഇതിനകത്ത്. അപ്പോൾ അതൊക്കെ നമുക്ക് പറഞ്ഞ നമുക്കൊരു കഥ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ആ കഥാപാത്രം കേൾക്കുമ്പോൾ ഇത് നമുക്ക് ഇതിനു വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ അത് ഗുണം ചെയ്യും എന്ന് നമുക്കൊരു തിരിച്ചറിവുണ്ടല്ലോ. നമുക്ക് ഇത്രയും കാലമായിട്ട് നിൽക്കുന്നു ഇൻഡസ്ട്രിക്കകത്ത്. അപ്പോൾ ആ തിരിച്ചറിവുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ 100% നീതി പുലർത്താൻ നോക്കിയിട്ടുണ്ട്. അത്രേ ഉള്ളൂ.
ബാലുചേട്ടാ, ഇപ്പൊ ഒരുപാട് സുഹൃത്തുക്കളായിട്ടുള്ള കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പൊതുവെ പറയില്ലേ, ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ടെന്ന് പറയില്ലേ. ഇപ്പൊ ഡേവിഡ് പടിക്കലിന്റെ ഒരു കണ്ണാടിയാണല്ലോ ശരിക്കും പറഞ്ഞാ ഈ ലെനിൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ. ശരിക്കും ഇതിനു വേണ്ടി മറ്റ് സുഹൃത്തുക്കളിൽ നിന്ന് എങ്ങനെയാ ലെനിൻ ഭയങ്കര വ്യത്യസ്തനായിട്ട് നിൽക്കണേ?
അല്ല, ലെനിൻ സുഹൃത്തിനേക്കാളും ഉപരി അയാള് സുഹൃത്താണ്. പക്ഷെ അയാൾക്കറിയാം അയാള് പുള്ളിയുടെ അസിസ്റ്റന്റ് ആണെന്നും പിന്നെ ഒരു വലിയ ഫാൻ ബോയ് ആണ്. അപ്പോ എല്ലാം ചിലപ്പോ നേരെ വെട്ടി തുറന്ന് ആദ്യമേ പറയാൻ പറ്റില്ലായിരിക്കും. പക്ഷെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ അപ്പൊ സത്യമേ പറയൂ, ലെനിൻ സത്യമേ പറയൂ. അപ്പോ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അല്ലാതെ മറ്റേ പ്രോപ്പർ ഒരു സുഹൃത്ത്, അതുകൊണ്ട് എപ്പോഴും എന്ത് കാര്യം വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു ക്യാരക്ടറേ അല്ല ലെനിൻ.
ടോബി, ഇപ്പോൾ ഈ സിനിമയുടെ അകത്ത് ഒരുപാട് ലാലേട്ടൻ മമ്മൂക്ക റെഫറൻസുകളുണ്ട്. അതിൽ തിയേറ്ററിൽ നിന്ന് മൊത്തം കയ്യടി കിട്ടിയ ഒരു സീനായിരുന്നു. സിനിമയുടെ അകത്ത് മമ്മൂക്ക കരയുമ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കരയാറില്ലേ എന്ന് പറയുന്നിടത്തെല്ലാം കയ്യടിയായിരുന്നു. ഇത് ശരിക്കും അപ്പുറത്ത് കൈ വിരലുകൾ കൊണ്ട് അഭിനയിക്കുന്ന ലാലേട്ടനെ പറ്റിയിട്ടുള്ള റെഫറൻസും ഉണ്ട്. ഇത് എവിടെയെങ്കിലും ബാലൻസിങ് ആയിട്ടാണോ അതോ ശരിക്കും നിങ്ങൾക്കൊരു ട്രിബ്യൂട്ട് പോലെ ഫീൽ ചെയ്തിരുന്നോ?
അല്ല, അതങ്ങനെ ഒരു ബാലൻസിങ്ങിന്റെ കാര്യം. ഇത് അവർ രണ്ടുപേരും മാത്രമല്ല, വേറെയും ആക്ടേഴ്സിന്റെ പറയുന്നുണ്ട്, ആയുഷ്മാൻ ഖുറാനയുടെ പറയുന്നുണ്ട്, പല ആക്ടേഴ്സിന്റെ കാര്യം പറയുന്നുണ്ട്. ഇപ്പൊ ഇത് നമുക്ക് പറഞ്ഞാൽ ആളുകൾക്ക് റിലേറ്റ് ആവുന്ന, നമുക്കൊക്കെ ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളല്ലേ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയേണ്ടത്. അപ്പോഴല്ലേ റിലേറ്റബിൾ ആയിട്ട് തോന്നുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് തോന്നിയിട്ടുള്ളത് കൊണ്ടാണല്ലോ അങ്ങനത്തെ സീനുകൾക്ക് കയ്യടിയും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. ഇത് ശരിയാണെന്ന് നമുക്കും എനിക്കും തോന്നിയിട്ടുള്ള കാര്യമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മളത് അങ്ങനെ പറയുന്നതല്ലേ, ലാലേട്ടൻ വിരലുകൊണ്ട് അഭിനയിക്കുന്നതാണെന്നും മമ്മൂക്ക കരയുമ്പോൾ നമ്മളും ഓൺ സ്ക്രീൻ കരയുമ്പോൾ അത് എനിക്കും അനുഭവമുള്ളതാണ്. പേഴ്സണലി നമുക്ക് കരയുന്ന സീനുകളിൽ കരച്ചിൽ വരാറുണ്ട്. അത് എന്തോ ഒരു മാജിക് അവിടെ സ്ക്രീനിൽ സംഭവിക്കുന്നുണ്ട് പുള്ളി കരയുന്ന സമയത്ത്. അത് തന്നെയാണ് ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ സിനിമയിൽ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ പുതിയതായിട്ട് ഞങ്ങൾ എന്തെങ്കിലും റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതിനേക്കാൾ ഉപരി നമ്മളെ മൊത്തത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു, എന്താ പറയാ, ആർക്കാണ് അതറിയാത്തത്? അത് എല്ലാവരും അത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ റിലേറ്റബിൾ ആവും എന്ന് തോന്നിയതുകൊണ്ട് തന്നെയാണ് അത് പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് അതിന്റെ ഒരു ബാലൻസിങ്ങിന്റെ ആവശ്യമില്ല. കാര്യം അങ്ങനെ നമുക്ക് ആയുഷ്മാൻ ഖുറാനൊക്കെ ഈ സിനിമ കണ്ടിട്ടാണ് പുള്ളിയുടെ പേര് പറഞ്ഞേക്കുന്നത്. അതല്ല, അത് നമുക്കത് അങ്ങനെയുള്ള ചില കാര്യങ്ങൾ റെഫറൻസുകൾ പറയുന്നത് നമ്മൾ നമ്മുടെ നോർമൽ കോൺവെർസേഷൻസിൽ പറയൂലേ. ഇപ്പൊ എൻ്റെ അടുത്ത് ആക്ടർ സുഹൃത്തുക്കളല്ല, ഞാൻ ആക്ടർ ആയത് കാരണം എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് സംസാരിക്കുമ്പോൾ സിനിമയും ഇതുപോലുള്ള റെഫറൻസസ് എന്നോടും പറയാറുണ്ട്. ഇപ്പൊ സൗബികയുടെ ക്യാരക്ടർ പറയുന്ന പോലെ പല ആക്ടേഴ്സിന്റെയും നല്ല ക്വാളിറ്റീസ്, അത് അങ്ങനെ കണ്ടില്ല, ഇതെങ്ങനെ കണ്ടില്ല, ഇതൊക്കെ നമ്മളോട് പറയാറുള്ളതാണ്. ഇപ്പൊ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയൊക്കെ അതുപോലെ വളരെ സ്വാഭാവികമായിട്ട് നമ്മളുടെ ദൈനംദിന സംസാരത്തിൽ തന്നെ നമ്മൾക്ക് അറിയുകയും നമ്മൾ സംസാരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ സിനിമയിൽ പറഞ്ഞിട്ടുള്ളത്.
ഈ അമരൻ റെഫറൻസ് ഒക്കെ അങ്ങനെ സ്ക്രിപ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നതാണോ?
ആ, തീർച്ചയായിട്ടും ഇതിനകത്തുള്ള എല്ലാം സ്ക്രിപ്റ്റിൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. അത് ആ ഒരു സീനിന്റെ ട്രീറ്റ്മെന്റിലും അല്ലെങ്കിൽ ആ സീനിലെ പെർഫോമൻസിലുള്ള ചെറിയ ഇംപ്രവൈസേഷൻ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ സിനിമയിൽ കാണുന്ന എല്ലാം സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നത് തന്നെയാണ്.